ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ശനി. ശനിയുടെ ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ശനി മോശം സ്ഥാനത്ത് നിന്നാൽ പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടാകും. ശനി കൃപയുണ്ടെങ്കിൽ ജീവിതത്തിൽ പുരോഗതിയുണ്ടാകും. കർമ്മങ്ങൾക്കനുസരിച്ചാണ് ശനി ഫലം നൽകുന്നത്. കണ്ടകശനി, ഏഴരണ്ട ശനി സമയത്ത് പല മോശം സംഭവങ്ങളും ഉണ്ടാകുന്നു. ഏതൊക്കെ രാശിക്കാർക്കാണ് ശനിദേവന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ നേട്ടം വന്നു ചേരാൻ പോകുന്നതെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് ശനിയുടെ കൃപ കൊണ്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇടവരാശിക്കാരുടെ അധിപൻ ശുക്രനാണ്. ശുക്രന്റെയും ശനിയുടെയും അനുഗ്രഹം കിട്ടുമ്പോൾ ഈ രാശിക്കാരുടെ ജീവിതത്തിൽ വൻ പുരോഗതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം തുലാം ശനിയുടെ ഉച്ചരാശിയാണ്. അതുപോലെ തുലാം രാശിക്കാരുടെ ജാതകത്തിൽ ശനി മറ്റൊരിടത്ത് ഗുണകരമായ ഗ്രഹവുമായി ഇരിക്കുകയാണെങ്കിൽ അത് ഈ ആളുകൾ വമ്പൻ നേട്ടങ്ങൾ കൊണ്ടുവരും. ഈ രാശിക്കാരുടെ കഷ്ടപ്പാടുകൾ ഈ സമയത്ത് ഇല്ലാതാവും. നേട്ടങ്ങളുടെ മാത്രം സമയമായിരിക്കും. ശനിക്ക് ഇഷ്ടപ്പെട്ട രാശികളിലൊന്നാണ് മകരം. ശനിയുടെ അനുഗ്രഹം ഈ രാശിക്കാർക്ക് എപ്പോഴും ഉണ്ടാകും. അതിനാൽ മകരത്തിൽ ശനിയുടെ ദോഷം കാര്യമായി ബാധിക്കില്ല. ശനിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകും. തൊഴിൽ രംഗത്തും ബിസിനസ്സിലും നേട്ടമുണ്ടാകും. കുംഭം ശനി ദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട രാശികളിലൊന്നാണ്. ശനിദേവന്റെ അനുഗ്രഹം ഇവർക്കൊപ്പം എപ്പോഴും ഉണ്ടാകും. സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഈ രാശിക്കാർക്കുണ്ടാവില്ല. പ്രമോഷന് സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല ഈ രാശിക്കാർക്ക് ബിസിനസ്സിൽ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ തേടുന്ന ആളുകളാണെങ്കിൽ നല്ല തൊഴിൽ തന്നെ ലഭിക്കും. ശനിദശ എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തെയോ കാലഘട്ടത്തെയോ വിവരിക്കാൻ വേദജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അതിനെ ദശ അല്ലെങ്കിൽ കാലഘട്ടം എന്നിങ്ങനെ പല ഉപകാലങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒരാളുടെ ജനന ചാർട്ടിലെ ശനിയുടെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി കൂടുതൽ തരം തിരിച്ചിരിക്കുന്നു.